Vellapally Natesan ഏറ്റവും വലിയ ശത്രുക്കളാണ് എന്നത് തന്നെ vm sudheeranും vd satheesanും ജനങ്ങൾക്കിടയിലെ ഒരു വലിയ മെറിറ്റ് തന്നെയാണ്. ഈ രണ്ട് കോൺഗ്രസ് നേതാക്കളും ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരായിട്ടും SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ കണ്ണിലെ കരടായി മാറിയിട്ടുള്ളത് സ്വന്തമായിട്ട് ഉറച്ച നിലപാടും തല കുനിക്കാത്തൊരു വ്യക്തിത്വം ഉള്ളതുകൊണ്ട് തന്നെയാണ്. വെള്ളാപ്പള്ളി തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്ത മണ്ഡലങ്ങളിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറിയ ചരിത്രമാണ് സതീശനും സുധീരനുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി എന്തൊക്കെ പ്രകോപനം ഉണ്ടാക്കിയാലും അത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം ഉണ്ടാവുക. UDF അധികാരത്തിൽ വന്നാൽ ഇത്തവണയെങ്കിലും വെള്ളാപ്പള്ളിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന വാശിയും സുധീരനും VD സതീശനും ഉണ്ട്. ഇക്കാര്യത്തിൽ അടൂർ പ്രകാശ് എന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനും ചെവി കൊടുക്കേണ്ടതില്ലെന്നതായിരിക്കും കോൺഗ്രസിലെ വെള്ളാപ്പള്ളി വിരുദ്ധരുടെ നിലപാട്. പാർട്ടിയിലെ ജനകീയ മുഖം ആയതുകൊണ്ട് തന്നെ vm sudheeran ഇത്തവണ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന താല്പര്യം rahul gandhi ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾക്കുണ്ട്. ആരോഗ്യ പ്രശ്നം നിലവിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിച്ചാൽ സുധീരൻ എന്തായാലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മാത്രമല്ല, UDFന് അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ട് വടംവലി ഉണ്ടാകുമ്പോഴും ഹൈക്കമാൻഡിന് ധൈര്യമായിട്ട് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന പേരാണ് സുധീരൻ്റേത്. മുമ്പ് നിയമസഭാ സ്പീക്കറായിട്ടും അതുപോലെ തന്നെ മന്ത്രിയായിട്ടും തിളങ്ങിയ ചരിത്രം അദ്ദേഹത്തിനുണ്ട്. പരസ്പരം അംഗീകരിക്കാൻ മടിക്കുന്ന മുഖ്യമന്ത്രി പദമോഹികളായിട്ടുള്ള Ramesh Chennithala ക്കും അതുപോലെ തന്നെ VD സതീശനും KC വേണുഗോപാലിനും എല്ലാം ഒരുപക്ഷെ ഒരുപോലെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് സുധീരൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്തരം ഒരു സാഹചര്യം rahul gandhi മനസ്സിൽ കണ്ടാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുധീരൻ തീർച്ചയായിട്ടും മത്സരിക്കാൻ തന്നെയാണ് സാധ്യത.